നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ തലപ്പത്ത് ഇരിക്കുന്നവർ തന്നെ കൊള്ളക്കാരാവുന്ന കാലമാണിന്ന്. അഴിമതിയിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്ന പകൽ മാന്യന്മാരാണ് രാജ്യത്തിന് കേന്ദ്രത്തിലുള്ളത്. അവരുടെ അഴിമതി കണക്കുകൾ മറനീക്കി പുറത്തു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നെടുക്കുന്ന കൊള്ളക്കാർക്കുള്ള തിരിച്ചടികൾ കിട്ടിത്തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ സ്വന്തം കുടുംബത്തിൽ ഇങ്ങനൊരു കവർച്ച നടക്കുമെന്ന് ആരും വിചാരിച്ചു കാണില്ല. അത്തരമൊരു കവർച്ചയാണ് സ്പീക്കർ ഓം ബിർളയുടെ കുടുംബത്തിൽ നടന്നിരിക്കുന്നത്. ഓം ബിർളയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് 1 കോടി രൂപ മോഷ്ടാക്കൾ കവർന്നു. മംഗളം സാരി ഷോറൂം നടത്തുന്ന വ്യവസായിയും വ്യാപാരി നേതാവുമായ സുശീൽ ദിവാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഹൈവേ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗോവർദ്ധൻ റോഡിലെ ശ്രീജി ശിവസ എസ്റ്റേറ്റിലാണ് ഇദ്ദേഹം കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ഗോവർദ്ധൻ സേവയിലും ഭണ്ഡാരത്തിലും പങ്കെടുക്കാൻ കുടുംബത്തോടൊപ്പം പോയി വൈകിട്ട് 5 മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ പ്രധാന വാതിലും മുറികളുടെ പൂട്ടും തകർത്ത നിലയിൽ കണ്ടെത്തിയത്. വീട് കുത്തി തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കൾ മെറ്റൽ സേഫിന്റെ പൂട്ട് കുത്തി തുറന്ന് ആഭരണവും പണവും കവർന്നു. അഞ്ച് സ്വർണ്ണ കോളർ സെറ്റുകൾ, ഒൻപത് വളകൾ, നാല് ചെയിനുകൾ, 12 മോതിരങ്ങൾ, മൂന്ന് സ്വർണ്ണ നാണയങ്ങൾ, ഒരു റിസ്റ്റ് വാച്ച്, മൂന്ന് ജോഡി കമ്മലുകൾ, 80 വെള്ളി നാണയങ്ങൾ, 105 ഗ്രാം സ്വർണം, 200-ന്റെ ആറ് നോട്ട് കെട്ടുകൾ, 100 രൂപയുടെ മൂന്ന് കെട്ടുകൾ എന്നിവയാണ് മോഷണം പോയിരിക്കുന്നത്. നമ്പറില്ലാത്ത i20 കാറാണ് മോഷ്ടാക്കൾ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട SSP സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആറ് സംഘത്തെ നിയോഗിച്ചിട്ടുമുണ്ട്. CCTV ദൃശ്യങ്ങളിലൂടെ നമ്പറില്ലാത്ത കാർ കണ്ടെത്തുന്നതിലാണ് പോലീസ് ഊന്നൽ നൽകിയിരിക്കുന്നത്. അതേസമയം ദൃശ്യങ്ങളിൽ പതിഞ്ഞ രണ്ട് കുപ്രസിദ്ധ കുറ്റവാളികളെ തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ബിസിനസ്സുകാരന്റെ സേവകനെയും അടുത്ത കൂട്ടാളികളെയും ചോദ്യം ചെയ്യുന്നുമുണ്ട്. സംശയാസ്പദമായ ചിലരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്. ഇതിൽ പ്രമുഖർ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വീട്ടിൽ ജോലി ചെയ്യുന്ന പിന്റോ എന്ന ജീവനക്കാരനെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിലാണ് പോലീസ് സംഘങ്ങളിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതുവരെ ഡസൻ കണക്കിന് CCTV ക്ലിപ്പുകൾ പരിശോധിച്ചു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച നമ്പറില്ലാത്ത കാറിനായി പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. അജ്ഞാതരായ മോഷ്ടാക്കൾക്കെതിരെ പോലീസ് FIR register ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇതൊരു വല്ലാത്ത സംഭവം തന്നെയാണെന്ന് പറയാം. സാധാരണക്കാരനെ പിഴുത് കാശുണ്ടാക്കുമ്പോൾ അത് ഒരിക്കലും നിലനിൽക്കില്ലെന്ന് ഇതിനോടകം തന്നെ അവർക്ക് മനസ്സിലായി കാണും. രാജ്യത്തെ കൊള്ളയടിക്കാൻ ബിജെപിക്ക് കുടപിടിക്കുമ്പോൾ ഇന്ന് കുടുംബത്തിൽ നടന്നത് നാളെ സ്വന്തം വീട്ടിലും നടക്കാമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.